വൻതോതിലാണ് സ്വർണ്ണവില ഇന്ന് ഉയർന്നു കയറിയത്. അതുകൊണ്ട് തന്നെ
സ്വർണം ഇന്ന് വാങ്ങാം, നാളെ വിൽക്കാം, വൻ ലാഭം കൊയ്യാം. പക്ഷേ ഓരോ തരി പൊന്നും ശ്രദ്ധയോടെ വാങ്ങാം. ഇന്ന് വാങ്ങി പിന്നീട് വിറ്റ് ലാഭമുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇരുപത്തിനാല് ക്യാരറ്റ് കോയിൻ വാങ്ങുന്നതാണ് ബുദ്ധി. എന്നിരുന്നാലും സ്വർണം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നോക്കാം. സ്വർണത്തിന്റെ ശുദ്ധത ഉറപ്പുവരുത്തുക. ഇരുപത്തിനാല് ക്യാരറ്റിലുള്ള സ്വർണമാണ് ഏറ്റവും ശുദ്ധമായ രൂപത്തിലുള്ളത്. നയൻ വൺ സിക്സ് ഹോൾമാർക്ക് അടങ്ങിയതും നിയമപരമായി ബില്ല് സഹിതം സ്വർണം വാങ്ങിയെന്ന് ഉറപ്പുവരുത്തുക. സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾ അറിഞ്ഞിരിക്കുക. അതിനാൽ ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന വില വ്യത്യാസം കൃത്യമായി മനസ്സിലാക്കിയിരിക്കുവാൻ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നതിനും ചില നിയമങ്ങളൊക്കെയുണ്ട്. വിവാഹിതയായ ഒരു സ്ത്രീക്ക് പരമാവധി കയ്യിൽ സൂക്ഷിക്കാവുന്ന സ്വർണം അഞ്ഞൂറ് ഗ്രാം മാത്രമാണ്. വിവാഹിതനായ ഒരു പുരുഷന് നൂറ് ഗ്രാം സ്വർണവും വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീക്ക് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം, പുരുഷനാകട്ടെ നൂറ് ഗ്രാം സ്വർണം നിയമപ്രകാരം വീട്ടിൽ സൂക്ഷിക്കാം.
ഇനി ഇന്നത്തെ സ്വർണ്ണവില കൂടി നോക്കാം. ഒരു ഗ്രാം സ്വർണത്തിന് ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചും പവന് അമ്പത്തിനാലായിരം രൂപയുമാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾ അറിയുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.